Prithviraj സംവിധാനം ചെയ്ത mohanlal ചിത്രം empuran ചൊല്ലിയാണ് സോഷ്യൽ മീഡിയയിൽ കലഹം. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട സിനിമയിലെ ചില പരാമർശങ്ങൾ ഒരു വിഭാഗത്തെ വല്ലാതെ ചൊടിപ്പിച്ചു. അവർ ടിക്കറ്റ് ബുക്കിംഗ് ക്യാൻസൽ ചെയ്ത് പ്രതിഷേധം തുടർന്നു. മറുപക്ഷം ഇതിനെതിരെയും പോസ്റ്റുകൾ ഇടുന്നു. അതിനിടെ സംവിധായകൻ prithvirajിനെതിരെ ഗുരുതര ആരോപണവുമായി യുവരാജ് ഗോകുൽ രംഗത്തെത്തി. മുംബൈ പാലി ഹിൽസിൽ prithviraj ആഡംബര അപ്പാർട്ട്മെന്റ് വാങ്ങിയതിനു പിന്നിലുണ്ട് empuranലെ ചതിയെന്നാണ് യുവരാജ് ഗോകുലിന്റെ ആരോപണം. മലയാള സിനിമയിൽ അരനൂറ്റാണ്ട് താരരാജാക്കന്മാരായി ജീവിച്ചവർക്ക് പോലും മുംബൈയിലെ പാലി ഹിൽ ഏരിയയിൽ ലക്ഷറിയസ് അപ്പാർട്ട്മെന്റ് ഇല്ല. പക്ഷേ ഖാൻമാരും ബോളിവുഡ് ബിഗികളും താമസിക്കുന്ന സ്ഥലത്ത് ഇയാൾക്കൊരു ചുരുങ്ങിയ കാലം കൊണ്ട് ഇതെങ്ങനെ സാധിക്കുന്നു എന്നതിനുത്തരമാണ് empuranലെ ചതി. അറിഞ്ഞിടത്തോളം സിനിമയിലെ വില്ലന്മാർ ആഭ്യന്തരമന്ത്രി, ഇന്റലിജൻസ് ബ്യൂറോ ഒക്കെയാണ്. നായകൻ ലഷ്കർ എ തോയ്ബയും. 6 മാസം കുത്തിയിരുന്ന് ഒറിജിനൽ സ്ക്രിപ്റ്റിൽ പണിയെടുത്ത വാര്യൻ കുന്നന്റെ ജീവിതശൈലി അന്വേഷിച്ചാൽ അതിനൊരു ഉത്തരം കിട്ടേണ്ടതാണ്. ആ സിനിമയുടെ പോസ്റ്റർ ഒരു ദിവസമെങ്കിലും ഷെയർ ചെയ്തതിന് മാപ്പ് ചോദിക്കുന്നു. ബാക്കി പിന്നീട് എഴുതാം, കുറച്ചുകൂടി ആധികാരികമായ വിവരങ്ങൾ ശേഖരിച്ച ശേഷം, ഗോകുൽ തുടർന്നു. ഗോകുലിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. empuran കണ്ടില്ല, എടുത്ത ടിക്കറ്റ് ക്യാൻസൽ ചെയ്തിരുന്നു. അറിഞ്ഞിടത്തോളം സിനിമയിലെ വില്ലന്മാർ ആഭ്യന്തരമന്ത്രി, ഇന്റലിജൻസ് ബ്യൂറോ ഒക്കെയാണ്. നായകൻ ലഷ്കർ എ തൊയ്ബൈ. 6 മാസം കുത്തിയിരുന്ന ഒറിജിനൽ സ്ക്രിപ്റ്റിൽ പണിയെടുത്ത വാര്യൻ കുന്നന്റെ ജീവിതശൈലി അന്വേഷിച്ചാൽ അതിനൊരു ഉത്തരം കിട്ടേണ്ടതാണ്. മലയാള സിനിമയിൽ അരനൂറ്റാണ്ട് താരരാജാക്കന്മാരായി ജീവിച്ചവർക്ക് പോലും മുംബൈയിലെ പാലി ഹിൽ ഏരിയയിൽ ലക്ഷറിയസ് അപ്പാർട്ട്മെന്റ് ഇല്ല. പക്ഷേ ഖാൻമാരും ബോളിവുഡ് ബിഗികളും താമസിക്കുന്ന സ്ഥലത്ത് ഇയാൾക്ക് ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ഇതെങ്ങനെ സാധിക്കുന്നു എന്നതിനുത്തരമാണ് empuranലെ ചതി. ആ സിനിമയുടെ പോസ്റ്റർ ഒരു ദിവസമെങ്കിലും ഷെയർ ചെയ്തതിന് മാപ്പ് ചോദിക്കുന്നു. ബാക്കി പിന്നീട് എഴുതാം, കുറച്ചുകൂടി ആധികാരികമായി വിവരങ്ങൾ ശേഖരിച്ച ശേഷം. മറ്റൊരു പോസ്റ്റിൽ മുരളി ഗോപിയെയും യുവരാജ് ഗോകുൽ വിമർശിക്കുന്നുണ്ട്. empuranന്റെ പ്രമോഷനിൽ എവിടെയെങ്കിലും നിങ്ങൾ മുരളി ഗോപിയെ കണ്ടോ എന്നായിരുന്നു പുതിയ പോസ്റ്റിലെ ചോദ്യം. ഒരിടത്തും മുരളി ഗോപിയെ കാണാത്തതിന് കാരണം എന്താകും എന്നും അദ്ദേഹം സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു സംഭവത്തെ ചൊല്ലി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും കലഹം നടക്കുകയാണ്. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട സിനിമയിലെ ചില പരാമർശങ്ങൾ ഒരു വിഭാഗത്തെ വല്ലാതെ തന്നെ ചൊടിപ്പിച്ചിരുന്നു. അവർ ടിക്കറ്റ് ബുക്കിംഗ് ക്യാൻസൽ ചെയ്ത് പ്രതിഷേധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം മറുപക്ഷം ഇതിനെതിരെയും പോസ്റ്റുകൾ ഇട്ട് ഈ ഒരു സിനിമ തന്നെ ചൂടുപിടിപ്പിക്കുന്ന അവസ്ഥയിലാണ് എത്തിയിരിക്കുന്നത്. empuran സിനിമയുടെ ഉള്ളടക്കത്തെ ചൊല്ലി ബിജെപി യോഗത്തിൽ നിർണായക ചർച്ച. ഇന്ന് നടന്ന പാർട്ടി നേതൃയോഗത്തിലാണ് സിനിമയുടെ സെൻസറിങ്ങിൽ പാർട്ടി പ്രതിനിധികൾക്ക് വീഴ്ചയുണ്ടായോ എന്ന് പരിശോധിക്കണമെന്ന ആവശ്യം ഉയർന്നത്. ബിജെപി കോർ കമ്മിറ്റി യോഗത്തിലാണ് അംഗങ്ങൾ ഈ ആവശ്യമുന്നയിച്ചത്.